നാവുമ പുള്ളി എല്ലാതും ഉള്ളതാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇതാ ചെറിയ നൈസ് വാലാണ്. കാളൂട്ട് കമ്പക്കാരുണ്ടെങ്കിൽ വന്നോളി. കുട്ടികളൊക്കെ ഇവിടെ ഒരുപാട് വരണതാണ്. ഇത് ഗിറിൻ്റെ ക്രോസാണ്.
ഗീറിൻ്റെ ക്രോസാണ്. ആ, അത് കുറച്ച് ബ്രാൻഡഡ് ആണ്, ബ്രീഡാണ്.
ആ, ഗിറിൻ്റെ ക്രോസാണത്. ആ, ഒരു ബ്രീഡ് പൊട്ടതാണ്. ആ, അതാ ഗിറിൻ്റെ ക്രോസ്. 9 ഉറുപ്പിട്ടിയ ബനം കൊടുക്കും.
കൊടുക്കുക.
ഇത് ബ്രീഡ് നോക്കി വളർത്തണവർക്ക് പറ്റിയതാണ്. അറിയില്ല, ഇതൊരു 12.5 ഇട്ടിയാണ് കൊടുക്കുക.
ഇതെന്താ റേറ്റ് പറയണേ?
കേരളത്തിലൊരു ചന്തയിൽ പോയാലും ഇങ്ങനത്തെ കുട്ടികളെ കിട്ടൂല, ഈ വിലക്ക് കിട്ടൂല.
ഇത് കണ്ടോളി, ഇത് കണ്ടോളി. കുറഞ്ഞ പൈസക്ക് മൂരിക്കുട്ടികൾ കിട്ടുന്ന ഒരു സ്ഥലമാട്ടോ നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്നിപ്പോൾ നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. നമ്മളെ നിസാംബായിയുടെ ഫാമിലാണ്. അല്ല, ഇപ്പോൾ ഇത് കുറഞ്ഞ പൈസക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് തള്ളലാണോ? ഇതൊക്കെ ഇപ്പോൾ എന്ത് വില ഉണ്ട്?
തള്ളല നല്ലതുള്ള റേറ്റാ.
ഉള്ള
അതൊക്കെ 13 റുപ്യ. ഇത് ആ, അത് 12.5 റുപ്യ.
ഇത് 13 റുപ്യ കൊടുക്കാം. 12 റുപ്യക്ക്
കാങ്ക്രേജിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്.
നോക്കില്ലേ, ഇത് 12,000 രൂപക്കാണ്. കണ്ടില്ലേ ഈ ഒരു മൂരിക്കുട്ടി, അടിപൊളി സാധനം.
12,500. ഇത് 13 രൂപ.
ഇങ്ങനത്തെ വിലയിൽ ഇനിയിപ്പോൾ എവിടെ കിട്ടുക?
ഇതൊക്കെ തമിഴ്നാട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ചെറിയ വിലക്ക് മേടിച്ചു കൊണ്ടാണ്.
ആ, കൊണ്ടുവരണല്ലേ?
ചെറിയ വിലക്ക് എവിടെ കിട്ടണോ അവിടെ പോയി കൊണ്ടുവരിക.
ആ
കുറഞ്ഞ ടൈം കൊണ്ട് വളർത്തി വിൽക്കേണ്ടവർക്ക് പറ്റിയ രണ്ട് മൂരികളാണത്.
ആ,
3-4 മാസം 5 മാസം കൊണ്ടൊക്കെ നോക്കിയാൽ ഒരു മൂരിയാക്കി കൊടുക്കാം.
ഇതിപ്പോൾ എന്താ വെക്കണേ നമ്മള്?
ഇതൊരു 17.5 എട്ട് അബനം കൊടുക്കും.
ഇത് കൊടുക്കും.
ആ, ഇതൊരു 16 എട്ട് അബനും കൊടുക്കും.
ആ,
ഇപ്പം തന്നെ പോലെ ഒരു അരമുക്ക മൂരികളായിക്കണു.
ഓക്കെ ഓക്കെ. ആ, ഇതിപ്പോൾ കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞാണ്, ലൊക്കേഷന്.
ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ,
മണ്ണാർക്കാട്ടിൽ നിന്ന് പിന്നെ ഒരു 5 കിലോമീറ്റർ ഉള്ളിൽ ചങ്ങലേരി 2-ാം മൈൽ മല്ലി പറഞ്ഞ സ്ഥലത്താണ്.
ഉള്ളിൽ. ആ ആ ആ, നമുക്ക് ഡെലിവറി സൗകര്യമുണ്ട് അല്ലേ?
ആ, ഡെലിവറി എവിടേക്ക് വേണേലും ഉണ്ട്.
ഓക്കെ ഓക്കെ.
ആവശ്യക്കാർക്ക് ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും.
ആ, എക്സ്ട്രാ വരും.
ആ, ഒരു ആ നോക്കി വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം.
ആ, ഇവിടെ വന്നിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. ആ
പറ്റാത്തവർക്ക് വീഡിയോ കോൾ ചെയ്ത്, കുറേ ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടാണ് എടുക്കണത്.
ആ, ചെയ്തു കൊടുക്കാം. ആ, ഓക്കെ ഓക്കെ.
ഇവിടുന്ന് കയറ്റി വിടും.
ആ, ഇതാണെങ്കിലോ ഈ ചെറിയ കുട്ടികൾ?
ഇതൊക്കെ കാരണം ചെറിയ ബഡ്ജറ്റിൽ കുറേ കൂടുതൽ സമയത്ത് നോക്കി കൊടുക്കാൻ പറ്റിയതാണ്.
ആ ആ,
ഈ കുട്ടിയൊക്കെ ഒരു 6,000 റുപ്യൊക്കെ കൊടുക്കണം.
6,000 റുപ്യ കൊടുക്കാം അല്ലേ?
ആ, 6,000 റുപ്യ കൊടുക്കാം.
ആ, ഓരോന്ന്. ആ, ഇത് വലുതാണെങ്കിലോ?
ആ, ഈ കുട്ടി അതൊരു 9 റുപ്യ കൊടുക്കുക. അത് ഗിറിൻ്റെ ക്രോസാണ്.
ഗീറിൻ്റെ ക്രോസാണ്. ആ, അത് കുറച്ച് ബ്രാൻഡഡ് ആണ്, ബ്രീഡാണ്.
ആ, ഗിറിൻ്റെ ക്രോസാണത്. ആ, ഒരു ബ്രീഡ് പൊട്ടതാണ്. ആ, അതാ ഗിറിൻ്റെ ക്രോസ്.
ആ,
9 റുപ്യ ബനം കൊടുക്കും.
കൊടുക്കാം.
ആ, ഇവിടെ ഇത് മാസം കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളിങ്ങനെ വാങ്ങിക്കൊണ്ടുവരുന്നതാണ്.
ആ, ഇതൊക്കെ ഇപ്പോൾ എത്ര മാസം പ്രായം ഉണ്ടാവും? ആ, എത്ര എണ്ണം നിർത്തലുണ്ട് ഇവിടെ?
ഇവിടെ അങ്ങനെ ഒന്നുമില്ല, ഒരു 10-15 എണ്ണം 20 എണ്ണമൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും എപ്പോഴും.
ആ, ആൾ തമിഴ്നാട് ആ കർണാടക ബോർഡറിലൊക്കെ പോയിട്ട് ആ കുറഞ്ഞ പൈസക്ക് കിട്ടണോടൊന്ന് കൊണ്ടുവരും.
ആ, കുറഞ്ഞ പൈസക്ക് കൊണ്ടുവരണം അല്ലേ? ആ, എന്നിട്ട് ആ, അതാണ് നമ്മളെ ഉദ്ദേശം.
വളർത്തണവർക്ക് പരമാവധി കമ്മിയായി കൊടുക്കുക. ആ, വണ്ടി വാടകയും നമ്മൾ ചിലവും കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ചില്ലറ ചായ പൈസ കിട്ടിയാൽ കൊടുക്കും.
ആ, കൊടുക്കും.
ആ, വടക്കൻ കാളുമുട്ടർക്കൊക്കെ പറ്റിയ നല്ല വടക്കൻ കുട്ടികളെ കൊണ്ടുവരലുണ്ട്.
അതും കൊണ്ടുവരലുണ്ട് അല്ലേ?
ആ, അതുകൊണ്ട് അക്കീക്കത്തേർക്ക് പറ്റിയ നല്ല കേടുപാടില്ലാത്ത ലക്ഷണമൊത്ത നല്ല മൂരികളെ കൊണ്ടുവരും.
ഓ, ആ ആ ആ, നമ്മൾ ആടുകളുണ്ട്.
ആ, ആടുകളുണ്ട്. വളർത്താട്, ചേനയുള്ള ആട്, പാലിലാട്, കുട്ടികളുള്ള ആട്, വളർത്താൻ പറ്റിയ നല്ല കൊറ്റൻ കുട്ടികളും പടക്കുട്ടികളും അതുപോലെ തന്നെ അക്കീക്കത്തിന് പറ്റിയ ഉദയത്തിന് പറ്റിയ നല്ല കൊറ്റന്മാർ, പല്ല് പറഞ്ഞ പ്രായം കഴിഞ്ഞ കൊറ്റന്മാരൊക്കെ ഉണ്ടാവും.
ആ ആ ആ, ഒക്കെ ഉണ്ടോ? ആ ആ
ആവശ്യക്കാർക്ക് വിളിക്കുക. പിന്നെ നമ്മളെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, Nisam Mannarkkad മിണ്ടാപ്രാണികൾ. അതിൽ സാധനം വന്നാൽ അപ്പോൾ ഇടും. അതിൽ അത് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. ഇനി ഇത് വേണമെങ്കിൽ ഒരു 4 മാസമൊക്കെ നോക്കിയാൽ കൊടുക്കാൻ പറ്റിയ നല്ല മൂരിയാണ്.
ഈ പെരുന്നാക്കിനാവോ ഇത്?
ആ, ഈ പെരുന്നാക്കത്തിന് വേണമെങ്കിൽ കൊടുക്കാം.
അതെ.
നല്ല നീട്ടുവാറും വലിപ്പമുണ്ട്.
ഇതേതാ ബ്രീഡ്? ഏതാ, കാങ്കയോ?
ആ, കാങ്കയം, ഒറിജിനൽ കാങ്കയാണ്. നല്ല ഇടനീട്ടം കാലകരാണ്. നല്ല വെള്ളവും തീറ്റയൊക്കെ ഉണ്ട്.
അല്ലേ?
ഒരു 4 മാസം കൊണ്ട് തന്നെ ഒരു മൂരിയാക്കി കൊടുക്കാം.
പല്ല് പറഞ്ഞത്?
പല്ല് പറഞ്ഞിട്ടില്ല.
ഇതിപ്പോൾ എത്രയാ പറയണേ?
അതൊരു 17.5 കിട്ടിയാൽ അത് കൊടുക്കും.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ ഇവിടെ കോടതിപ്പടിയാ.
കന്നുണ്ടോ നിങ്ങളടുത്ത്?
ആ, കന്നുണ്ട്. ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് വിൽക്കലുണ്ട്, അവൻ്റെ നിന്ന് വരലുണ്ട്.
ഇവിടുന്ന് ആ ആ കഴിഞ്ഞല്ലേ?
ആ, അവരെ നിന്ന് വന്ന് കൊണ്ടുപോകലുണ്ട്. ആ, കാങ്കയം ബ്രീഡ്.
ഇതൊക്കെ ഏകദേശം എത്ര കിലോ ഇറച്ചി?
ഇതൊരു 65.
65 അല്ലേ?
ആ.
നിങ്ങളിപ്പോ നോക്കിയാ ഇഷ്ടപ്പെട്ടാ?
ആ, നോക്കിയിട്ടുണ്ട്.
ആ, ഇപ്പൊ താല്പര്യം ഉണ്ടോ?
ആ, താല്പര്യം എടുക്കണം വെച്ചിട്ടാണ്.
ഇങ്ങനെ പാർട്ടിക്ക് എടുത്തു കൊടുക്കല നിങ്ങള് അതോ
ആ, എടുത്തു കൊടുക്കലുണ്ട്. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നിർത്തലുണ്ട്.
നിർത്തലോ?
ആ, അവിടെ ആൾ വരുമ്പോൾ അവിടെ നിന്ന് കൊടുക്കും.
ഇത് വേണമെങ്കിൽ നോക്കിക്കോ. ഇത് അതേപോലെ കുറഞ്ഞ സമയം കൊണ്ട് നോക്കി കൊടുക്കാൻ പറ്റിയാണ്. ഒരു 3-4 മാസം കൊണ്ട് നോക്കി ഒരു മൂരിയാക്കി കൊടുക്കുക. നല്ല നീട്ടുവാറും വലിപ്പമുള്ളതാണ്. അതേപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്.
ഇതും അതേ ബ്രീഡാ, കാങ്കയം തന്നെ.
ആർക്ക് കൊണ്ടുപോയി കൊടുത്താലും വേണ്ടാന്ന് അറിയില്ല, കാണാൻ സ്റ്റൈലുള്ളതാ.
എന്താ റേറ്റ് പറയണേ?
ഇതൊരു 16 ഇരട്ടിയാണ് കൊടുക്കുക.
16,500 അല്ലേ?
ആ, ഇതൊക്കെ ലാസ്റ്റ് റേറ്റാണ്, അതിൽ കമ്മിയാവില്ല.
അല്ല, ലാസ്റ്റ് എങ്ങനെയാവുക?
16.5ആണ്. ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, വെറും 6000 ഉറുപ്പ്യ ഉള്ളൂ.
ഈ മുരി അല്ലേ?
ആ, ഒരു കൊല്ലം നോക്കിയാൽ തൗത്ത് നിറച്ച് മൂരി ഉണ്ടാവും.
ആ,
ജേഴ്സിയാണ്, ജേഴ്സി കുട്ടികളാണ്.
ജേഴ്സി കുട്ടി അല്ലേ?
ആ, ഇത് ഗിറിൻ്റെ ക്രോസാണ്. ഗിറിൻ്റെ ഗിറ് വളർത്താൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കുക.
ഇതില്ലേ? ആ ആ ആ
വെറും 6, ഇതിന് 9000 ഉറുപ്പ്യ ഉള്ളൂ.
9,500 അല്ലേ?
ആ, വെറും 9000 ഉറുപ്പ്യ. നല്ല സാപ്പാടാ. കൊണ്ടുപോയി നേരാക്കി എടുത്താൽ
ഇത് തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വയറ് കണ്ടോ, നല്ല വെള്ളം കൂടിയാ. കാങ്കറേജ്.
കാങ്കറേജ് അല്ലേ?
ആ, കാങ്കറേജ് ബ്രീഡ് നോക്കി വളർത്തണവർക്ക് പറ്റിയതാണ്.
ചെവിയൊക്കെ നല്ല നീളുണ്ട് അല്ലേ?
ആ, നല്ല നീട്ടുവാറും നടന്നിട്ടും കാലം.
ഇത് നല്ല വലുതാവും.
ഓ, ഇത് വലുതാകാതെ പിന്നെ ഏതാ വലുതാകുക? ഇതാ കൊണ്ടുപോയി കൊടുത്ത ആരും വേണ്ട അറിയില്ല.
ഇതെത്രയാ പറയണേ? ഇതെന്താ റേറ്റ് പറയണേ?
ഇതൊരു 12.5 ഇട്ടിയാണ് കൊടുക്കുക. കാങ്കറേജാണ്.
12,500 അല്ലേ?
ആ, കേരളത്തിലൊരു ചന്തയിൽ പോയാലും ഇങ്ങനത്തെ കുട്ടികളെ കിട്ടൂല, ഈ വിലക്ക് കിട്ടൂല. കുട്ടികളെ കിട്ടും, വിലക്ക് കിട്ടൂല. നമുക്ക് ചെറിയ ചായ പൈസ കിട്ടിയാൽ അപ്പോൾ ഒഴിവാക്കും. വണ്ടി വാടക കഴിഞ്ഞ് ചില്ലറ കിട്ടിയാൽ മതി. ആ, ഹല്ലിക്കർ എന്ന് പറഞ്ഞ ബ്രീഡ് ആളുകൂട്ടുകാർക്ക് പറ്റിയതാണിത്.
മൂക്കാരനെ കിട്ടും, മൂക്കാരൻ ചീറ്റ്.
ചാട്ടം ചാടിയ 2 ലക്ഷം. ഭാവിയിൽ കപ്പടിക്കണ്ടല്ലോ, ഫസ്റ്റ് പ്രൈസ് അടിക്കേണ്ട മുതലുകളാണ്. കാളൂട്ട് കമ്പക്കാരുണ്ടെങ്കിൽ വന്നോളി. ഹല്ലിക്കറിൻ്റെ വടക്കൻ കുട്ടികളൊക്കെ ഇവിടെ ഒരുപാട് വരണതാണ്. സാധനം നമുക്ക് ബുക്കിംഗ് ആണ്. കാര്യമായിട്ട് കൊല്ലം ഭാഗത്തേക്കാണ് വടക്കന്മാർ പോണത് ഇപ്പോൾ ഇവിടുന്ന്.
ആണ്. ഇതാ ഇതാ.
നോക്കൂല്ലേ?
ആ നാവുമ്പ പുള്ളി എല്ലാതും ഉള്ളതാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇതാ, ചെറിയ നൈസ് വാലാണ്.
അത് മെയിനായിട്ട്
കണ്ടത്തൊക്കെ പറ്റിയ എല്ലാ ക്വാളിറ്റി ഉണ്ട്. കൂട്ടുകാർ കമ്പക്കാരുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം.
ആ, ഈ മുരുകുട്ടി എന്താ പറയുക സമയം?
ആ, ഇത് വെറും 26 റുപ്യ പറയണേ.
26?
ആ, ഇത് കണ്ടത്തിൽ ആണ് ഓടിയ ആ 1 ലക്ഷം റുപ്യ.
കാളൂട്ടിന് പറ്റിയല്ലേ?
കണ്ടത്തിലാണ്ട് ചാട്ടം ചാടിയാൽ മതി, 1 ലക്ഷം റുപ്യയായി.
ഏ.
ഒരു പണി എടുക്കണ്ട. ആ, ഇതൊരു ഹൈദരാബാദി ബീറ്റലിൻ്റെ ക്രോസ് പെണ്ണാടാണ്. ഒരു 5-6 കിലോമീറ്റർ അപ്പുറത്ത് 6 മാസം പ്രായമാകുമ്പോൾ ഒരു കുട്ടീനെ കൊടുത്താ. ഇപ്പോൾ പ്രസവിച്ചിട്ട് ആടും കുട്ടിയും പാടെ വാങ്ങി കുട്ടീനെ വേറെ വളർത്താൻ കൊടുത്തു.
ഓക്കെ.
ഇത് പാലിലാടാണ്, പാലിൻ്റെ ആവശ്യക്കാർക്ക് പറ്റും. 2-6 മാസം പ്രായമുള്ള പർപ്പസാരി കുട്ടികളാണ്, മുട്ടന്മാരാണ്.
ആ,
പെണ്ണാടുകളൊക്കെ ക്രോസ് ചെയ്യാൻ വീടുകളിൽ നിർത്താം.
ഇതിപ്പോൾ 6 മാസം പ്രായമുള്ളൂ അല്ലേ?
ആ നല്ല ബോഡി വെയിറ്റുള്ള കുട്ടികളെ ഇറക്കാം.
ആ,
ഒരു 6 മാസം നിർത്തിയ ക്രോസിങ്ങിന് വീടുകൾ നിർത്താം. എത്ര വലിയ പെണ്ണാടുകളെയും ക്രോസ് ചെയ്യാം. പ്രസവമാണ്, കണ്ട പ്രായമുണ്ട്, പക്ഷേ 2 പല്ല് പ്രായമുള്ളൂ.
നാടല്ലേ?
ആ, നാടനാട്.
ആ, അതിൽ കുട്ടികളുണ്ടോ?
ഇത് 2 കുട്ടികളുണ്ട്, 4 മാസമായ 2 കുട്ടികൾ, ഒരാണൊരു പെണ്ണും.
കുട്ടികളുണ്ട് അല്ലേ? ആ, ഇതാണ് അതിൻ്റെ കുട്ടികളല്ലേ?
4 മാസമായ കുട്ടികളാണ്. ആ, ഒരു പെണ്ണും ഒരാണും.
ആ,
ആടും ഒരു കുട്ടിയാണ്. ഫസ്റ്റ് പ്രസവത്തിൽ ആടിൻ്റെ കുട്ടിയാണിത്. നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടി.
ഇതാണ് അതിൻ്റെ തള്ളല്ലേ?
ആ, അതാണ് തള്ള.
ആ, ഇത് ഫസ്റ്റ്
ഫസ്റ്റ് പ്രസവമാണ് ആട്. അതിന് നല്ലൊരു കുട്ടിയുണ്ട്.
ആ ആ, ഇതെങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്?
ഒറ്റ ഇതൊരു 8000 റുപ്യ കിട്ടിയതാണ് കൊടുക്കുക.
ആട് കുട്ടി കൂടി കൊടുക്കാം.
ആടും കുട്ടി 8000 റുപ്യൊക്കെയാണ് കൊടുക്കുക.
അത് എവിടെ കിട്ടില്ലേ നമുക്ക് ഈ റേറ്റിന്?
ഈ റേറ്റിന് എവിടെയും കിട്ടൂല. ആ, 8000 റുപ്യ.
ആടും കുട്ടിയും കൂടി 8000 റുപ്യക്ക്.
നല്ല ക്രോസ് ബ്രീഡ് കുട്ടിയാണ്.
ആ ആ,
നല്ല ക്രോസ് മുട്ടന്മാർ ചവിട്ടിയിട്ടുണ്ടാണ് കുട്ടികളാണ്.
ഓക്കെ ഓക്കെ. കൊണ്ടുവരണേ?
ഇതിവിടെ അടുത്തുനിന്ന് തന്നെ 5 കിലോമീറ്റർ വ്യത്യാസത്തിൽ.
എന്നാ ഇതിപ്പോ എടുത്തോണ്ടരാ?
ആ ആ, ഇത് മേടിച്ചു വേണ്ടിയാ.
എന്നാ ഫാമുക്ക് കൊണ്ടുവരണല്ലേ?
ആ,
ആ, അവർ തന്നെ.
വളർത്തിയിരിക്കുള്ള പാലാടും ചേനാടും. 4 മാസം ചേന ഇത്.
ആ, ഇതോ? ആ ആ ആ ആ,
അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയ ആടാണ്.
നല്ല ആടല്ലേ?
ഇതിലാണ് വിടും ആട് മൂരിക്കുട്ടികളൊക്കെ.
ഇവിടെ കുട്ടികളുണ്ടല്ലോ.
ആ, ഇതിൻ്റെ തള്ളണ്ട്.
ഉണ്ടാ?
ഇതിൻ്റെ തള്ള അവിടെയാണ്. മൂരിക്കുട്ടികളും ആടുകളൊക്കെ ഇവിടെ ഫ്രീ ആയി വിടും.
അത് എത്ര സെന്റാണ് ഈ കോമ്പൗണ്ട്?
ഇതൊരു 30 സെൻറ്റ് സ്ഥലമാണ്, നാലോറും വെയിലുള്ളത്.
30 സെന്റ് സ്ഥലത്താണല്ലേ? ഇത് CO3?
ആ, CO3
ആ
പ്ലാവിൻ്റെ ഇലയുണ്ട്.
ആ, എല്ലാവർക്കും ഇങ്ങനെ ഇട്ടെടുക്കും അല്ലേ?
ആ,
മിക്സായിട്ട്.
ആടുകളും മൂരിക്കുട്ടികളൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് നടക്കുകയാണ്.
ആ ആ.
പ്ലാവിൻ്റെ ഇല മരം മുറിക്കണോടത്ത് ഇഷ്ടം പോലെ കിട്ടും. പാർട്ടിക്കാർക്കാണ്. വെയിലാവുകൊണ്ട് ക്ലിയർ ഉണ്ടോ?